എനിക്ക് പോലീസ് അകമ്പടി വേണ്ട, സുരക്ഷ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഗവർണർ പോയത് കോഴിക്കോട് മാർക്കറ്റിലേക്ക്. അവിടെ മിഠായി തെരുവിൽ ഹൽവ രുചിച്ചും കളിച്ചും രസിച്ച് ഉല്ലസിച്ച് ഹായ് ബൈ പറഞ്ഞും സെൽഫി എടുത്തും നടക്കുന്നു. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ അടിച്ച് പാൻപരാഗ് തന്നെ? എനിക്ക് തോന്നുന്നില്ല, ഇതേതോ കൂടിയനം വലിച്ചു കയറ്റിയേക്കുക. സംഭവത്തിന്റെ സ്റ്റോക്ക് തീരുമ്പോഴാണല്ലേ ഇങ്ങനെ വിരളി പിടിച്ച പോലെ നാട്ടിലേക്ക് ഇറങ്ങി ഈ തരവഴിത്തരം മുഴുവൻ കാണിച്ചു കൂട്ടുന്നത്. കഷ്ടം തന്നെടേ. ഇന്നലെയാണെങ്കിലോ ഏതാണ്ട് കൊടിയ ബാധ ശരീരത്തിൽ കയറി പോലെ ഉറഞ്ഞു തുള്ളുകയായിരുന്നില്ലേ? എസ് എഫ് ഐയുടെ പിള്ളേരെ കണ്ടപ്പോഴാ മൊത്തത്തിൽ അങ്ങ് ഇളകിയത് പുള്ളിക്ക്. സ്വന്തം പദവി പോലും മറന്ന് ക്രിമിനൽസ് എന്ന് വിളിച്ചും ഷോ കാണിച്ചും തനി സംഘികാനായിപ്പോയി. സർവകലാശാലകൾ മൊത്തത്തിൽ കാവിയടിക്കാൻ നോക്കിയിട്ട് അതൊന്നും നടപ്പിലാവുന്ന ലക്ഷണം കാണാതെയായപ്പോൾ വട്ടിളകിപ്പോയതാണ്. മോദിയണ്ണ, സ്നേഹം കൊണ്ട് പറയാ, ഇപ്പൊ വന്ന തട്ടാതെയും പൊട്ടാതെയും ഈ കോഴിമുട്ടയെ സുരക്ഷിതമായി കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഇരുന്ന് ചെയ്യും, പിന്നെ നാറിയിട്ട് അടുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാകും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഹൽവാ കടയിൽ കയറി മിഠായി തെരുവിൽ കയറി ഇറങ്ങി സെൽഫി എടുത്തു, വട്ടിളകിയതായി നാട്ടുകാരെ ബോധ്യപ്പെടുത്തി. ഒക്കെ ശരി തന്നെ. പക്ഷെ ഇന്നലെ നിങ്ങൾ ഇതല്ലല്ലോ പറഞ്ഞത്. കേരളത്തിലെ ക്രമസമാധാനം തകർന്നു, തനിക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതി എന്നൊക്കെയാണല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോ എന്ത് മഹാത്ഭുതമാ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം രാത്രി സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ ഗവർണറും BJP നേതാക്കളും ചേർന്നുണ്ടാക്കിയ ഗൂഢപദ്ധതി നമുക്കും അറിയാം. നിങ്ങളുടെ ചാണകത്തലയിൽ ഉദിക്കുന്ന ഐഡിയയ്ക്കുള്ള നിലവാരം എത്രത്തോളമായിരിക്കും എന്നറിയാനുള്ള വിവേകം കേരളത്തിനുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. കോഴിക്കോട് നഗരത്തിലിറങ്ങി നടക്കുമ്പോൾ സംഘർഷം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് നടത്തിയ ഷോ ഖാൻ എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്കി. എന്നിട്ട് ആ പാൻപരാഗ് വായിൽ വെച്ച് ചവച്ചോ, ബാക്കി കുറച്ച് ആ സൂര്യനും കൊണ്ട് കൊടുക്ക്. സംഘികാനെ, ഇത് കേരളമാണ്, എസ് എഫ് ഐ പിള്ളേരാണ്, ഭരണം ഇടതുപക്ഷ സർക്കാരാണ്. അതിലുപരി മലയാളികളുടെ തലയ്ക്കകത്ത് ചാണകമല്ല, കുടിക്കുന്ന ഗോമൂത്രവുമല്ല, മാതാപിതാക്കൾ പശുവും കാളയുമല്ല. അതുകൊണ്ട് ഈ വേലത്തരം കയ്യിൽ വെച്ചാൽ മതി കേട്ടല്ലോ. കേരളത്തിൽ ഈ പരിപ്പ് വേവൂല.